Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ദേശീയപാത വികസനത്തിന് ഏറ്റവും വേഗത്തിൽ സ്ഥലം ഏറ്റെടുത്തതിന് കേന്ദ്ര സർക്കാരിൽ നിന്നും അഭിനന്ദനം ഏറ്റുവാങ്ങിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇപ്പോൾ kasaragod ഒഴികെയുള്ള സ്ഥലങ്ങളെ ദേശീയപാത വികസനത്തിന്റെ ഒന്നാം മുൻഗണനാ പട്ടികയിൽ നിന്നും കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിരിക്കുകയാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതും എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രം സർക്കാരിന് കത്തയച്ചിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിനു പിന്നിൽ കേരളത്തിലെ B J P ആണ് എന്നാണ് ആരോപണം. ഇതിനുള്ള തെളിവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ധനകാര്യമന്ത്രി thomas isac. എറണാകുളത്തെ ഭൂമി ഏറ്റെടുക്കൽ തടയാൻ sreedaranpilla കേന്ദ്രത്തിന് കത്തയച്ചു. ഈ കത്താണ് കേരളത്തെ ഒന്നാം വികസന പട്ടികയിൽ നിന്ന് രണ്ടാം പട്ടികയിലേക്ക് മാറ്റാൻ കാരണമെന്നാണ് ആരോപണം. sreedaranpilla നൽകിയ കത്തിന്റെ പകർപ്പും thomas isac ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആരോപണത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് പി എസ് sreedaranpilla പറയുന്നത്. പരാതികൾ അയക്കുക മാത്രമാണ് ചെയ്തത്. വിശദ പ്രതികരണം പിന്നീടെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദം കേരള വികസനം അട്ടിമറിക്കാനുള്ള സുവർണാവസരമാക്കുകയാണ് അഡ്വക്കേറ്റ് പി എസ് sreedaranpilla എന്നും കേരളത്തിന്റെ ദേശീയപാത വികസനം അട്ടിമറിച്ച അദ്ദേഹത്തെ നാടിന്റെ പൊതുശത്രുവായി പ്രഖ്യാപിച്ച് സാമൂഹ്യമായി ബഹിഷ്കരിക്കുകയാണ് വേണ്ടതെന്നും രാഷ്ട്രീയ നിലപാടുകളിലെ കേവലമായ അഭിപ്രായ വ്യത്യാസമായി ഈ പ്രശ്നത്തെ ചുരുക്കാനാവില്ല എന്നാണ് thomas isac ഫേസ്ബുക്കിലൂടെ പറയുന്നത്. നവകേരളത്തിന്റെ നട്ടെല്ലാണ് നാലുവരിയിലെ ദേശീയപാത. വികസന ലക്ഷ്യങ്ങൾ അതിവേഗം കരഗതമാക്കാൻ ആദ്യം പിന്നിടേണ്ട നാഴികക്കല്ലാണ് ദേശീയപാത വികസനം. ഭാവി തലമുറയുടെ വികസന പ്രയാണങ്ങൾ സുഗമമാക്കാനുള്ള ഈ സുപ്രധാന മൂന്നുപാതിയെയാണ് പി എസ് sreedaranpilla നീചമായി അട്ടിമറിച്ചത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കേരളം മാപ്പ് നൽകില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു. News desk public Kerala.